എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞങ്ങൾ രാവിലെ ഉറക്കം എഴുന്നേറ്റിട്ടുണ്ട്. രാവിലെ ഉറക്കം എഴുന്നേറ്റെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പം ഓർത്ത് ഡോക്ടറിനെ കാണിക്കാനുള്ള ഒ പി ടിക്കറ്റ് നമ്മൾക്ക് ഇന്ന ദിവസമാണ്, രാവിലെ തന്നെയാണ്. അപ്പം അമ്മച്ചിനെ ഒരുക്കി റെഡിയാക്കിയിട്ട് വേണം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള ധൃതിയിലാണ്. അത് കൂട്ടുകാരെ, രാവിലെ തന്നെ അമ്മയ്ക്ക് കാപ്പിയൊക്കെ കൊടുക്കുകയാണ്. അപ്പം ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകണം. ആ അമ്മച്ചിക്ക് ഇന്ന് പുട്ടും പഴവും കൂട്ടിയിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പം പുട്ടും പഴവും കൊടുത്ത് രാവിലെ അമ്മച്ചീനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ട് സിന്ധു വെച്ച് രാവിലെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം സിന്ധു വെച്ച് കുറച്ച് കഴിയുമ്പോൾ വരും. പിന്നെ ആംബുലൻസുകാരൻ വരും. അപ്പം അമ്മേനെ ഒന്ന് റെഡിയാക്കി ഒന്ന് റെഡിയാക്കി ഇരുത്തിയിട്ട് വേണം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ സിന്ധു വെച്ച് വരും, ആംബുലൻസ് ഡ്രൈവർ വരും. എന്നിട്ട് വേണം അമ്മേനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ രാവിലെ തന്നെ അമ്മേനെ ഒരുക്കി റെഡിയാക്കി ഇരുത്തിയാൽ മാത്രമേ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നതിന് ശേഷമുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ കാണിക്കാം. ആ കുറച്ച് ആ ആ അമ്മച്ചി കഴിക്കുന്നുണ്ട്. അമ്മയ്ക്കുള്ള ഫുഡും അതെല്ലാം കൊടുത്ത് ചായ കൊടുത്തിട്ടുണ്ട്. അമ്മ ചായ കുടിക്കുകയാണ്. ഇനിയിപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് വേണം ഒന്ന് ഒന്ന് ഒരുക്കി അമ്മേനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ട്. ഹലോ കൂട്ടുകാരെ, രാവിലെ തന്നെ അമ്മയ്ക്ക് ഞാൻ കാപ്പിയൊക്കെ കൊടുത്തിട്ട് അമ്മച്ചിനെ കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോകാനുള്ള ഒരു പുറപ്പാടാണ്. അപ്പോൾ എന്തായാലും രാവിലെ തന്നെ ഇന്ന് ഡോക്ടറിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലോട്ട് പോകണം.
ഇപ്പോഴത്തെ താഴത്തെ റോഡേ പോണം അല്ലേ? ഈ റോഡേ അപ്പുറത്തെ ഈ റോഡേ പോണം.
ഞങ്ങൾ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഞാനും സിന്ധുച്ചി അമ്മയൊക്കെ ഉണ്ട്. ഞാനും എൻ്റെ സിന്ധുച്ചിയും അമ്മച്ചിയും കൂടെ ലിഫ്റ്റ് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടാമത്തെ സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോണത്, ഓർത്ത് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട്. ഒ പി ഒക്കെ എടുത്തിട്ടുണ്ട്. അമ്മച്ചീനെ കാണിക്കാൻ വേണ്ടിയിട്ട് അമ്മച്ചീനെ അവിടെ കിടത്തിയിരിക്കുക. അപ്പോൾ ഇനിയിപ്പോൾ ഒ പിയിൽ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് തിരക്കും കുറച്ച് തിരക്കൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്പർ വിളിക്കുമ്പോൾ ഒ പി പോയി കാണിക്കും. അമ്മച്ചിയും കൊണ്ട് ഹോസ്പിറ്റലിൽ തന്നെ വന്നേക്കുന്നത്. അപ്പം ഓർത്ത് ഡോക്ടറെ കാണിക്കാനാണ് വന്നേക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട് ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ ഞാനും ഉണ്ട് സിന്ധുച്ചിയുണ്ട് അമ്മയെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ഒ പി നമ്പർ വിളിച്ചിട്ടില്ല. അപ്പം എന്തായാലും വിളിച്ചിട്ട് വേണം നമുക്ക് പോകാനായിട്ട് അമ്മയെ കാണിക്കാൻ. എല്ലാവരും പ്രാർത്ഥിക്കുക. ഇപ്പം ഡോക്ടറിനെ കൊണ്ട് കാണിക്കാം കേട്ടോ. നമ്മളിപ്പം ഇതിപ്പോൾ എടുത്തതേ ഉള്ളൂ, നമ്പർ എടുത്തേ ഉള്ളൂ. അപ്പോൾ ഡോക്ടറിനെ കാണിക്കാം. അപ്പോൾ കുറച്ച് ആളിപ്പോൾ ഇച്ചിരി കൂടുതലാണ്. അത് കഴിഞ്ഞ് അമ്മച്ചിനെ ഒന്ന് ഹോസ്പിറ്റലിൽ ഒന്ന് കാണിക്കണം. അത് കാണിക്കാൻ വേണ്ടി നിൽക്കുകയാണ് ഒ പിയിൽ കാണിക്കാൻ.
ചോറ് വെച്ച് കറി.
അമ്മച്ചിയുടെ ഓപ്പറേഷൻ കാല് അവിടെ കൊണ്ടുവന്നിട്ട് അതായത് ഡ്രസ്സ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് റൂമിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് ഇത് നോക്കണ്ടെന്ന് പറയും. അപ്പോൾ സ്റ്റിച്ചൊന്നും എടുക്കുന്നില്ല. അപ്പോൾ ഡ്രസ്സ് ചെയ്ത് പോകാൻ നോക്കുന്നത്. അമ്മച്ചിനെ ഡ്രസ്സിങ് റൂമിലേക്ക് കൊണ്ടുപോയായിരുന്നു. അപ്പം പിന്നെ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ സ്റ്റിച്ചൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ സ്റ്റിച്ച് ഇട്ടിരിക്കുക അമ്മച്ചിയുടെ കാലുമേലെ. അപ്പോൾ സ്റ്റിച്ച് ഇട്ടിട്ട് അതിനിപ്പോൾ എടുക്കേണ്ടി വരും. അമ്മച്ചി ഇപ്പോൾ കിടക്കുക. ഇനിയിപ്പം ഡ്രസ്സിങ് റൂമിൽ കയറ്റിയിട്ട് സ്റ്റിച്ചെല്ലാം എടുത്തിട്ട് അതിനുള്ള മരുന്നും കാര്യങ്ങളും വെച്ചിട്ട് ഇനിയിപ്പോൾ ഡോക്ടറിനെ കാണിച്ച് ഒന്നുകൂടി നമ്മൾ ഇതെല്ലാം കഴിഞ്ഞ് മരുന്നെല്ലാം കൊടുത്തിട്ട് ഇനി വിടത്തുള്ളൂ കേട്ടോ. അമ്മച്ചിയുടെ കാലിൽ പിന്നൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. പുതിയ ഡ്രസ്സിങ്ങൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അമ്മച്ചി ഇപ്പം ഒരുവിധം ദൈവം സഹായിച്ച് നല്ലതായിട്ടാണ് അമ്മച്ചി ഇരിക്കുന്നത്. ഇനിയിപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണാൻ വരണമെന്നാണ് പറയുന്നത്. അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒത്തിരി അധികം നന്ദിയുണ്ട്. ഇനി രണ്ടാഴ്ച കൂടെ കഴിഞ്ഞിട്ട് ഇനി അമ്മച്ചിനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പറ്റത്തുള്ളൂ.
ആ,
ചേച്ചി എന്നാ ഡോക്ടറിനെ കാണിക്കേണ്ടതെന്ന് പറഞ്ഞ്?
ഇനി അടുത്തതിൻ്റെ അടുത്ത ആഴ്ച വന്നാൽ മതി.
അടുത്തതിൻ്റെ അടുത്ത ആഴ്ച വന്നാൽ മതി.
ആ.
അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഞങ്ങൾ എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾ വീട്ടിലേക്ക് പോകണം. നമ്മൾ ഹോസ്പിറ്റലിൽ പോയി അമ്മച്ചിയെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ സിന്ധുച്ചിയും കൂടെ ഉണ്ട്. പിന്നെ നമ്മുടെ ഇത് ആസിഫ് നമ്മുടെ കരിക്കുഴിയിലെ ഡ്രൈവറാണ്. അപ്പോൾ പുള്ളിക്കാരനും കൂടെയാണ് നമ്മളിവിടെ ഹോസ്പിറ്റലിൽ വന്നേക്കുന്നത്. അപ്പം പുള്ളിക്കാരൻ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഒരുപാട് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് പുള്ളിക്കാരനെ നമ്മളെ കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ രാവിലെ അവിടെ നിന്ന് വന്നിങ്ങനെ കൊണ്ടുവന്നു. അപ്പോൾ തിരിച്ച് വീട്ടിലോട്ടാക്കിയാണ്. അപ്പോൾ കരിക്കുഴിയിൽ ഉള്ള ഡ്രൈവറാണ് കേട്ടോ, വണ്ടി ആംബുലൻസ് ഡ്രൈവർ. അപ്പം തന്നെ ആസിഫാണ്. ശരിക്കും സ്ഥലം എവിടെ ആസിഫ്?
ഇന്ത്യനാട് പുത്തൻപാലം.
ആ, ഇരിനാട് പുത്തമ്പാലമാണ് ശരിക്കും സ്ഥലം പുള്ളിയുടെ. ഇതാണ് ആംബുലൻസ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. എല്ലാവരും ഇതിലോട്ട് ഈ നമ്പറിലോട്ടൊന്ന് വിളിച്ചാൽ മതി. നമ്മുടെ ഈ നെടുമങ്ങാട് ലൊക്കാലിറ്റിയിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. ഞാനും എൻ്റെ ചേച്ചിയും കൂടെ വീട്ടിൽ വന്നെത്തിയിട്ട് ഇനിയിപ്പോൾ ചേച്ചി ഫുഡ് കഴിക്കുക, ഇനി ഞാനും കഴിക്കാൻ പോവുകയാണ്. അപ്പം ഇനി അടുത്ത വീഡിയോ കാണാം. ഇനി അടുത്ത കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയാം.